ഞാൻ എഴുതിയ വരികൾക്കൊക്കെ നീ എന്തിനീണം നൽകി? ഞാൻ പാടിയ പാട്ടുകൾക്കൊക്കെ നീ എന്തിനു താളം നൽകി? ഞാൻ കണ്ട കിനാക്കളിലൊക്കെ നീ എന്തിനു നായികയായി? ഞാൻ നടന്ന വഴികളിലൊക്കെ നീ എന്തിനു തണൽ മരമായി? ഞാനിരുന്ന സായാഹ്നങ്ങളിൽ നീ എന്തിനു പ്രണയിനിയായി? ഞാൻ തളർന്ന വേനലിലൊക്കെ നീ എന്തിനു പുതുമഴയായി? ഞാൻ നനഞ്ഞ മഴകളിലൊക്കെ നീ എന്തിനു കുളിരായി വന്നു? ഞാൻ വരച്ച ചിത്രങ്ങൾക്ക് നീ എന്തിനു ജീവൻ നൽകി? ഞാൻ കരഞ്ഞ രാവുകളിൽ നീ എന്തിനെൻമിഴിയായി? ഞാൻ നിന്റെ